എന്തേ ഞാൻ അടുക്കളയിലായിരുന്നു രാവിലെ ഉണ്ടായിരുന്നില്ലേ ഞാൻ എതേ അയച്ചിരുന്നു രാവിലെ ഒന്ന് തൊഴാൻ പോയി എന്താ അന്വേഷിച്ചത് ആ പെണ്ണില്ലേ ഇവിടെ രാധാ ഉവ് കുട്ടികളെ സ്കൂളിൽ വിട്ടുന്ന തിരക്കല അവള് എന്തേ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് അത്തട്ടമാരെ വരാൻ പറയണം ഓ അവിടെ വരണ ആ തള്ള വന്നില്ലേ എന്ന് ഞാനെന്ത് ഇതേം കൂടി അകത്തെ ജോലിയൊക്കെ ചെയ്തു മുറ്റം എടുത്തിട്ടില്ല പത്മിനി ആ പെണ്ണിനോടൊന്ന് പറയോ അതിനെന്താ അങ്ങോട്ട് പറഞ്ഞു ഇവിടത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മതി അത് സാരമില്ല രാധെ നിന്നോടൊന്ന് അവിടം വരെ ചെല്ലാൻ പറഞ്ഞു ലീലാവതി തമ്പുരാട്ടി എന്തിനാ ഈ ആ തള്ള വന്നില്ല അത്രേ അവരുടെ മുറ്റൊന്നും അടിച്ചു കൊടുക്കണെന്ന് എനിക്ക് പറ്റില്ല അവരുടെ മുറ്റ അടിച്ചു കൊടുക്കാൻ ഞാനാരാ അവര് വാല്യ കരുത്തിയോ വലിയ തമ്പുരാട്ടിമാര് പ്രായ സ്ത്രീ അല്ലേടി പണി എടുക്കാൻ പറ്റാത്ത പ്രായമൊന്നുമില്ല അതിന് അല്ലെങ്കിൽ അവർക്കൊരു മോളുണ്ടല്ലോ മുറ്റടിച്ചാലേ വല ഒന്നും ഊരി പോയില്ല തമ്പരാട്ടിമാർക്ക് ഒരു തമ്പുരാട്ടി എന്നെ കുറച്ച് പാട്ട് പഠിപ്പിക്കാൻ ചോദിച്ചപ്പോ എന്തായിരുന്നു പവർ ലോകത്തുള്ള സകലി പഠിപ്പിക്കാം എന്നെ പഠിപ്പിച്ച കുറച്ചില് ഞാനിത് കാശ് കൊടുക്കില്ലേ അല്ലെങ്കിൽ പഠിപ്പിച്ച പഠിക്കില്ലേ തമ്പിലൊക്കെ ആയിട്ട് ജനിച്ചില്ല വലിയ പണക്കാരത്തിയല്ല അല്ലാതെ എനിക്ക് എന്തോ ഒരു കുറവ് എന്തൊക്കെയാല് അവരുടെ മുളക്കൾ നല്ലത് എന്റെ ശബ്ദം അനങ്ങനെ നന്നാവ് അവരല്ലേ പഠിപ്പിക്കണേന്ന് പാടുന്നു കേട്ടാ മതി ഇവരെങ്ങനെ കലാമണ്ഡലത്തിലെ ടീച്ചറായെന്ന് എനിക്കറിയില്ല അവര് സമ്മതിച്ചാലും പാട്ട് പഠിക്കാൻ തിവാനും സമ്മതിക്കോ നിന്നെ കലാമണ്ഡലത്തിൽ ചേർക്കട്ടെ ഞാനും എന്നോട് ചോദിച്ചല്ലേ അത് അങ്ങനെ ഒരു പോത്ത് നല്ലതൊന്നും പിടിക്കില്ലല്ലോ അമ്പലത്തെ വെച്ച് ആ പഞ്ചാരമാനോ പറഞ്ഞത് ശരിയാ അത്തേക്ക് പൊട്ടക്കോളെ പിടിക്കൂ വിവാരം കേൾക്കണ്ട കേട്ടാപ്പ എന്നെ അങ്ങോട്ട് വിഴുമു പിന്നെ അതൊക്കെ പോട്ടെ നീ ചെന്ന് അടിച്ചു വരികൊടുക്കേ പാപ്പച്ചി എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട കേട്ടോ ഒന്നുമില്ല നമ്മൾ അഞ്ചിട്ട് പോലെ ഈ വീട്ടിലാണ് താമസിക്കുന്നത് അത് കൃത്യമായിട്ട് വാട കൊടുക്കണ്ട് പണിക്കാർക്ക് വന്നില്ലെങ്കിൽ മുട്ട അടിച്ചു കൊടുക്കാനും പീടിയെ പോവാനും പുണിതീരുമാനും രാധേ വേണം എന്നാ വീട്ടിൽ കയറിയായിത്തും അത് അമ്പലത്തി കയറിയായിട്ടും കണ്ണാ ഒന്ന് ശരിക്കും ഓടിയില്ല ലോകത്തോടെ അടുത്ത് ഞാൻ നിങ്ങളത്തെ പണികളെ കണ്ടിട്ടില്ല വെറുതെ ആണോ മുടിഞ്ഞു കിടക്കണേ ആ ഇന്ന് അമ്മയെത്താ സ്കൂളിൽ കൊണ്ടുപോണത് അപ്പൊ രാജിയോ രാജിക്ക് ഇന്ന് കുറച്ച് ജോലിണ്ട് രാധെ ആ ജോലി ഒന്ന് പിടിച്ചോളൂ അമ്മ ഇറങ്ങിയായി ഉച്ചക്കലത്തേക്ക് ഇത്തിരി പച്ചക്കറി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം കേട്ടോ പിന്നെ ഇന്ന് കലാമണ്ഡലത്തിൽ പ്രോഗ്രാം ഉണ്ട് കുട്ടികളെ ഇറങ്ങേറ്റ ലത പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ കൂടെ പോന്നോളൂ പോക ഡാൻസ് ഒക്കെ കഴിയും പിന്നെ കഥകളിയാ അതൊന്നും കാണാൻ നിൽക്കില്ല ഉടനെ പോരും എട്ട് മണിയായാലും മണിയായാലും ദിവാറിനോട് ചോദിച്ചിട്ട് പോയാൽ മതി എനിക്ക് വഴി അവന്റെ മുന്നേ മുറും കാണാൻ അവരിപ്പൊ എവിടെ പോയി കണ്ടുപിടിക്കണ ആ അതെനിക്ക് എങ്ങനറിയാം എന്റെ ഒരു തലവേടി ൂറിയിട്ട തമ്പുരാട്ടീ നിന്റെ തിങ്കള ച നുയമ്പുന്നു മുടക്കും ഞാൻ തിരുവല്ല മലയിൽ നേരിച്ചു കൊണ്ടുവരും ഇളനീർ കൂടാടക്കും ഞാൻ തങ്കപത്മക്കൂറിയിട്ട തമ്പുരാട്ടീ നിൻറെ തിങ്കളാച്ച നുയമ്പുന്നു മുടക്കും ഞാൻ പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാൻ ഒരു ദേവ <laughs> प्रणय कलहमो प्रिय प्रियसिनी अभिनय क्यों क्यू प्रेमो <laughs> <laughs> मुनगोब മുഖം മരയ്ക്കും നിന്റെ മനസ്സൊരു മുല്ല പൂങ്കാവോ അകന്ന് നിന്നാൽ പച്ചിലകാവ് അടുത്തു വന്ന തങ്കനിലാവേ മുൻകോഹന്മാരി മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ല പൂങ്കാവോ ആരാടിയോ അത് ഓ കൊച്ചമ്പ്രാട്ടിയായിരുന്നു ആരാന്ന് ചോദിച്ചിട്ട് മെന്തിയാന്റെ മൂത്ത് കൊഴിഞ്ഞു വീഴുവോ ആ എവിടെ പോയി പണ്ടാരടങ്ങി ആർക്കറിയാം എപ്പിയാ ജോലി ആ എനിക്കറിയോ വന്നു പോയാ പോയി ബാക്കിയുള്ളവരെ കണ്ണിൽ തന്നെ ഒഴിച്ചിരിക്കണം പറയണം നല്ല കാര്യായി കുറ്റ എന്റെ എന്നയാ കണ്ട പാടത്തും പറമ്പിലും ചേറിലും ചെളിയിലും കിടന്ന് കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയില്ലേ ഇപ്പൊ അമ്മയ്ക്ക് ചന്തം പോരാ തള്ളിയും നല്ലാണ്ട് വിളിക്കില്ല അവന്റെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് പാറുട്ടിന്ന് തികച്ചു വിളിച്ചിട്ടില്ല അറിയോ അയിന്റെ സ്വഭാവം അങ്ങനെയാണെന്ന് അറിയില്ലേ അയിന്റെ സ്വഭാവം ഒന്നും എന്നോടും അറിയണ്ട ഞാൻ അമ്മായിക്ക് ഒരുട്ടും കൊണ്ടുന്നുണ്ട് പോലെ കിട്ടണമെങ്കിൽ എന്റെ മോള് വരണം അവൻ കൊണ്ടുവരും കാഞ്ഞിരം പോലെ കഴിക്കണ ഒരു സാധനം ഒരു ഊട്ടം കൂടി ഉണ്ട് മോൾ വരണം തിന്നോ എനിക്ക് വേണ്ട ആ ഞാൻ അടിച്ചേരാം നിന്റെ അച്ഛൻ വരാറുണ്ടോടി ഒന്നാം തീയതി ഒരു ദിവസം ഉണ്ടെങ്കിൽ എത്താണ്ടിരിക്കുന്നല്ലോ കഴിഞ്ഞ ആഴ്ച ഇവിടെ കേറി വന്നു നാലു കാലില് പച്ച വെള്ളം കൊടുത്തില്ല ആശ്രീകരം ഇപ്പൊ ആ നാടകക്കാരി മുഖത്തിട്ട് ആട്ടുക അനുഭവിക്കട്ടെ എന്തൊരു പെണ്ണായിരുന്നു നിന്റെ തള്ള മൂവന്തളത്തിന്റെ നിറ ആ നിറൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല നാത്തൂനും നാത്തൂനും ആയിട്ടല്ല ഞങ്ങള് ജീവിച്ചേ ോർമ്മയുണ്ടോ അമ്മേ അവൻ നാടകക്കാരുടെ പിന്നാലെ നടക്കാൻ അറിഞ്ഞപ്പോ അവൾ എന്റെ അടുത്ത് വന്നു നാത്തൂരി ഇനി ഞാൻ ജീവിക്കില്ല കേട്ട പാടം ഞാൻ തെറി പറഞ്ഞു എന്ത് പോയത്തൊരാണ്ടി നീ പറയണേ ഒന്നുമില്ലെങ്കിൽ അഞ്ചാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയില്ലേ അവളെ വളർത്തണ്ടി ഒരു കണക്കിന് പറഞ്ഞ് സമാധാനാക്കി വിട്ടതാ പിറ്റേന്ന് വെയിലാരോ തലവെച്ചു എന്ന് കേട്ടപ്പോ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല ചെന്നു നോക്കിയപ്പോൾ ഇല്ല ഇല്ല എന്റെ പൊന്നുമോടെ മോടെ കരയല്ലേ അതിന് നിനക്കെന്താ ഒരു കുഴപ്പം വിവാഹനില്ലേ അമ്മായില്ലേ സാരല്യ ഇനി അമ്മായി ഒരിക്കലും പറയില്ല െ കണ്ടില്ല എന്നാൽ അമ്മയെ സംഭവിച്ചു അത് മതി ഇനിയിപ്പൊ ഞാൻ അറിഞ്ഞ് ചാടിക്കടിക്കാൻ വന്ന അമ്മയുടെ തലയിൽ കിട്ടുകൊടുക്കാലോ ആ തലയിൽ ഞാൻ എങ്ങനെ വിത്ത് എന്നറിയോ ഇരുന്നൂറ് ഗ്രാം പുകയിലും അഞ്ച് പരിപ്പ് അടിയും ഒന്ന് കുളിച്ച് റെഡിയാവട്ടെ അവിടെ മുതലേ ഓടിയായിരുന്നു വരുന്നു അനൽ ഏതൊക്കെ പോയല്ലോ ഏ എന്നെ പറ്റിക്കാൻ നാലുമണിക്ക് പോയാൽ മതി നമ്മ പറഞ്ഞത് അവര് തെക്കേക്കോലത്തും കിഴക്കേക്കോലത്തും തമ്രാട്ടുമാരും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു ഒരു അരമണിക്കൂർ ആയിട്ടില്ല എന്നെ വിളിച്ചതാ ഞാൻ പോയില്ല എനിക്കിഷ്ടമില്ല അയ്യോ അവൾക്ക് നല്ല വിഷമമായി അതുകൂടാ കോലാത്ത കുട്ടികൾക്കൊപ്പം തുള്ളണോന്നാ പെണ്ണിന് പത്മിനിക്കാണെങ്കിൽ ഇത്തിരി കൊഞ്ചിക്കൽ കൂടുതലാ അത് ശരിയാ എന്താ അതിന്റെ ഒരു നെകളിപ്പ് നിലത്തൊന്നും അല്ല വേലക്കാരിയെ വേലക്കാരിയുടെ സ്ഥാനത്ത് നിർത്തു എന്തേ അവളെ ഒരു വേലക്കാരിട്ടല്ല ഞങ്ങള് കൂട്ടിയേക്കണേ എട്ട് വയസ്സില് എന്റെ അടുത്ത് വന്ന ഞാനെന്ത് പ്രസവിച്ചേ ഉള്ളൂ എന്റെ രണ്ടു മക്കളെ വളർത്തി വലുതാക്കിയത് ഞാനല്ല അവളാ അവളെ ഞാൻ എങ്ങനെയാ ഒരു വേലക്കാരിയായിട്ട് കാണുക ഇവിടെ പ്രണക്കം തീർന്നില്ല ഇതുവരെ നീ എന്ത് കിടപ്പ രാധയി കിടക്കണേ കണ്ട തമ്പരാട്ടിമാരെ നിന്നെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് നിനക്ക് എന്താ എത്ര വിഷമിക്കാനുള്ളത് പറഞ്ഞു പറ്റിക്കണ എന്തിനാ മനുഷ്യനെ അവരുടെ സ്വഭാവം അറിയില്ലേ ജാതെന്നും പറഞ്ഞ് മയക്കനും കൂടി ഇങ്ങോട്ട് വരട്ടെ ആ തല തലയോ ഓഹോ ലതാ അത് പോട്ടെ നീ വാ നമുക്ക് ഊണിക്കാം ചന്ദ്രേട്ടം വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയി നിനക്ക് ഇഷ്ടമുള്ള കാഴ്ചയൊക്കെ കാട്ടിത്തരാം പോരെ എനിക്കൊന്നും കാണണ്ട അതിനുള്ള തലവരെയൊന്നുമില്ല എനിക്ക് അല്ലെങ്കിൽ വേണ്ട ദിവാറിനോട് പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ള പാട്ടോ നാടകമോ സിനിമയോ എന്താന്ന് വെച്ചാൽ കാണിക്കാം ഏയ് നല്ല സാധനം എന്നാരും കാണിക്കണ്ട അല്ലെങ്കിൽ അമ്പലത്തിൽ ഉത്സവം പറഞ്ഞിട്ടുണ്ട് എനിക്കൊന്ന് കാണണ്ടെന്ന് പറഞ്ഞില്ലേ കാണെന്തെങ്കിലും വേണ്ട ചാച്ച വാരി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആ ചെക്കനെ ഇവിടെ ഉള്ള ഒഴിക്കുന്നില്ല വള്ളൂടെ ലോകത്തിന്റെ ചത്ത ഇട്ട് പോയോ മതി ഇരിക്കും മനുഷ്യന് ഒരു സുരന്ത

അച്ഛന്റെ ഒരു തുഴു കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല അതെ ഇന്നലെ കൂടി പോയി എന്റെ അമ്മയ്ക്ക് ഒരു നാടകം എന്റെ ബോയൽക്കണോ കേക്കണ്ടോ ഒരമ്മ അതെ ഇവിടെ നിന്നിങ്ങനെ ഒച്ചെടുക്കരുത് ഞാൻ ചെല്ലുവിളി പഠിച്ചിട്ടില്ല ദാമോന്നെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ വിളിച്ച വിളിപ്പുറത്ത് വരും അത് വേറെ കാര്യം ഇത് ആ പിന്നെ വീട്ടുപടിച്ച് വേറെ ആളെ കൂട്ടിച്ചേക്കണം എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും എങ്ങനെ എനിക്ക് ഇഷ്ടമാണെന്നെ ഏ അവൾക്കൊരു ഭാവി ഉള്ളതാ അത് ഞാൻ നല്ല ഭാവി ദിവാഹരനോട് പറഞ്ഞാ മതി ദിവാൻ അവൾ എന്റെ അടുത്ത് ആക്കിയത് മനുഷ്യണ്ടാക്കരുത് ഉണ്ടാക്കും ദാമോദരനെ ഒരു തമ്പരാക്ക മരു സംസാരിക്കൻ എന്ത് പത്ത് മിനിറ്റ് അവനോട് നീ എന്റെ സൈക്കിളിന്റെ കാറ്റഴിച്ചു അല്ലേ നീ ലോക്കേഴ്സ് ഉണ്ടോ അല്ലെ അടുത്തേക്ക് ഇനി എന്റെ അടുത്ത് അഹങ്കാരം മേടിച്ച പത്താ പകലെടുത്തുകൊണ്ട് കസികന് എന്ത് സമ്മാന പെൺകുട്ടികളെ ഇടവളിലിട്ട് അതിന് താൻ കാര്യമായി തോന്നിയാത്ത പറയുന്നില്ല കരയണ്ട ഞാൻ വന്നത് കുട്ടിയുടെ ഭാഗ്യം മകൻ പോയില്ലല്ലോ ചെത്തു നേരത്ത് ഞാൻ ആർന്ന് കൊടുക്കാറില്ല പിന്നെ രാമോദരനെ ആയതുകൊണ്ടാ മോനെ ചാപ്പിൽ അളവ് പറഞ്ഞ ശരിയാവില്ല എന്നതിനെ ശാപിച്ചെന്നിട്ട് നിന്റെ ഒരു ഒപ്പിനെ എനിക്ക് മേടിച്ചു അത് നമുക്ക് ആലോചിക്കാം നീ ഒന്നോട്ട് മേടിക്കൂടെ ഞാനുണ്ട് എങ്കിലും നീ ചെയ്തെത്തി അതിക്രമ എടാ പോഴ നിനക്ക് അങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നുവെങ്കിൽ അത് നീ എന്നോട് പറഞ്ഞ പോരെ ഞാൻ അവരെ നിന്റെ കയ്യിലേക്ക് അങ്ങനെ ഏൽപ്പിക്കുന്നു അല്ല ദിവാകരൻ കെട്ടാൻ പോവാന്നൊക്കെ പറഞ്ഞോണ്ട് ഏത് ദിവാകരൻ കാര്യം എൻ്റെ അനുദനാണെങ്കിലും ഒരു ഗതി പരകാറ്റില്ലാതെ കണ്ട് തന്നെ തന്റെ റെയിലും ആ വിളക്ക് കാണിക്കാൻ നടക്ക ആ ചൂത്ത ഗാങ്കുവേന ഞാൻ എൻറെ മൂളെ പിടിച്ചു കൊടുക്കാമോ അത്ര ചെട്ടിയിരിക്കും പോളാ പറയോട് മോനോ ഒറ്റ ചവിട്ട് തന്റെ എല്ലി ഓടിച്ചേ പിന്നെ ഞാൻ തന്നെ ചവക്കണമല്ല പണ്ടാര ചവം അതുകൊണ്ടാ താനൊക്കെ രണ്ടു കാലം എണീറ്റി നടക്കണേ എന്നാൽ നിങ്ങൾ സംസാരിക്കുന്നു കത്തി കൂട്ടിലതാ അത് തെങ്ങി എത്താനുള്ളതാ ഐശ്വര്യമുള്ള നിനക്കെന്റെ പെണ്ണിനെ പറഞ്ഞാ പണി മേലാലന്റെ പെണ്ണ് പോണ വഴിയുടെ ഏഴലത്തി നീ വന്നാ മൂക്കാനരിയും നാ ഇന്റെ പോനെ ഈ കത്തി പെമ്പിള്ളാരെ കാണുമ്പോ നിന്റെ കൊണഞ്ഞ ഒരു പാട്ടുണ്ടല്ലോ ഇല്ല നിർത്തി തൂറാനിരിക്കുമ്പോ പോലും നീ ഒരു മൂളിപ്പാട്ട് പാടിയെന്നറിഞ്ഞ എന്നറിഞ്ഞ അരിഞ്ഞു കളഞ്ഞ് പന്തിൽ बदली जाए हेलो